ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പാലക്കാട് നിന്ന് പോയ ഷാഫി പറമ്പിൽ തിരിച്ചു വന്നപ്പോൾ വർഗീയവാദിയായ ഷാഫി പറമ്പിലായി. എന്താണ്
അയ്യ, അങ്ങനെ ആക്കാൻ പലരും ആഗ്രഹിച്ചാൽ അതാവില്ലല്ലോ. ജനങ്ങൾക്കറിയാലോ ഈ കാര്യങ്ങളൊക്കെ, അതെന്തിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ കൃത്യമായും വ്യക്തമായും മറുപടികൾ പറഞ്ഞു കഴിഞ്ഞു. പാനൂരിൽ പൊട്ടിയ ബോംബും അതിനുശേഷം ഉണ്ടാക്കിയ പല നുണബോംബുകളും അത് പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കാരണം അതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വടകരയിലെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ റിസൾട്ട് നാലാം തീയതി അറിയാം. പിന്നെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളും കൂടെ പുറത്തു വരാനുണ്ട്, അതും കൂടെ വരട്ടെ, അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. അതല്ലാതെ അതിലേക്ക് ഞാനില്ല. ആ ചാപ്പ എൻ്റെ മേലെന്തായാലും വീഴില്ല. ഞാൻ വ്യക്തിഹത്യയെ സംബന്ധിച്ചും അതുപോലെ തന്നെ വർഗീയതയെ സംബന്ധിച്ചൊക്കെയുള്ള എൻ്റെ നിലപാട് വളരെ ക്ലിയറായി. പിന്നെ തെരഞ്ഞെടുപ്പ് ദിവസമല്ല, ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ചെന്ന അന്ന് തൊട്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്ന അന്ന് തൊട്ടേ കൃത്യമായി വടകരയിലെ ജനങ്ങളുടെ മുമ്പിലും മാധ്യമങ്ങളുടെ മുന്നിലും ഒക്കെ ഞാൻ പറയുന്നുണ്ട്.
സി പി എമ്മിന്റെ ആരോപണം? ഇതിന്റെ എല്ലാ ആനുകൂല്യവും പറ്റിയതിനു ശേഷം പിറ്റേ ദിവസമാണ് താങ്കൾ ഇതെല്ലാം നിഷേധിക്കുന്നത് എന്നാണ് പറയുന്നത്.
അതാണ് ഇതിലെ ഏറ്റവും വലിയ പച്ചക്കള്ളം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ ഓരോ ഡേറ്റും ഇതും അനുസരിച്ച് നിങ്ങളെടുത്ത് നോക്ക്. നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ ഞാൻ കൊടുത്ത ബൈറ്റും ഇൻ്റർവ്യൂ ഉണ്ടല്ലോ. ഒന്നാമത് എനിക്ക് അതിൻ്റെ ഒരു ആനുകൂല്യം അവിടെ ഇല്ല, അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടാനില്ല. നിങ്ങളതിൻ്റെ മൊത്തം പോപ്പുലേഷൻ സ്പ്ലിറ്റപ്പ് ഒക്കെ എടുത്ത് നോക്ക്. എനിക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ജയിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയാണ്, ഒരുമിച്ച് നിന്നിട്ടുണ്ടെന്ന് കരുതുന്ന സ്ഥാനാർത്ഥിയാണ്. അതിൻ്റെ പേരിൽ ജയിച്ചിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം. നാലാം തീയതി അറിയാം, ബാക്കി കാര്യങ്ങളപ്പോൾ പറയാം.